ഒമാനിലെ ബൗഷറിലെ റസ്റ്ററൻറിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മലയാളി ദമ്പതികൾ മരിച്ചു. കണ്ണൂർ തലശ്ശേരി ആറാം മൈൽ സ്വദേശികളായ വി പങ്കജാക്ഷൻ, ഭാര്യ കെ സജിത എന്നിവരാണ് മരിച്ചത്. പുലർച്ചെയാണ് അപകടമുണ്ടായത്. പാചകവാതക ചോർച്ചയെ തുടർന്നുണ്ടായ സ്ഫോടനമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കൂടുതൽ വിവരങ്ങളുമായി ഷിൻസ് സെബാസ്റ്റ്യൻ ചേരുന്നു. ഷിൻസ്, ആ, എന്താണ് സംഭവിച്ചത്? എത്ര വലിയ അപകടമാണ് ഉണ്ടായത്?
വീണ, ഒമാനിലെ ബൗഷറിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു റെസ്റ്റോറന്റിൽ ഉണ്ടായ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചായിരുന്നു അപകടം. ഈ റെസ്റ്റോറന്റിന്റെ മുകൾ നിലയിലായിരുന്നു മരിച്ച കണ്ണൂർ സ്വദേശികളായ പങ്കജാക്ഷനും ഭാര്യ സജിതയും താമസിച്ചിരുന്നത്. ശനിയാഴ്ച പുലർച്ചെ, ഇന്ന് പുലർച്ചെയായിരുന്നു അപകടമുണ്ടായത്. സ്ഫോടനം ഉണ്ടായ ഉടൻ തന്നെ കെട്ടിടം ഭാഗികമായി തകർന്നു വീണു. പാചകവാത തുറച്ച് പാചകവാതം തു- ചോർച്ച ഉണ്ടായതിനെ തുടർന്നുണ്ടായ ആ, അപ സ്ഫോടനമാണ് ഇതിന് കാരണമെന്നാണ് പ്രാഥമികമായ തെളിവുകൾ സൂചിപ്പിക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആ, ഉടൻ തന്നെ സ്ഫോടനം ഉണ്ടായ ഉണ്ടായ ഉടൻ തന്നെ സിവിൽ ഡിഫൻസ് അതോറിറ്റി അധികൃതർ എത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. ആ, റെസ്റ്റോറന്റ് മുകളിലെ നിലയിൽ താമസിച്ച ഇവർ ഉറക്കത്തിലായിരുന്നു. പുലർച്ചെ ആയതുകൊണ്ട് നല്ല ഉറക്കത്തിലായിരുന്നു. ഈ സമയത്താണ് സ്ഫോടനം ഉണ്ടായത്. അപ്പോൾ അവർക്ക് ഈ ഉണ്ടായ സമയത്തോട് മാറാനോ അല്ല രക്ഷപ്പെടാനോ സാധ്യതയും സാഹചര്യവും ഉണ്ടായിരുന്നില്ല. ആ, ആ, രക്ഷാപ്രവർത്തകർ എത്തിയാണ് അവരെ അവിടെ നിന്ന് നീക്കുന്നത്. അപ്പോഴത്തേനും മരണം സംഭവിച്ചിരുന്നു. ആ, വർഷങ്ങളായി ഒമാനിൽ വിവിധ കമ്പനികളിലായി അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു ഇരുവരും. ആ, ഇതിന് കൂടുതൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്ന അവരുടെ മകൾ ഇപ്പോൾ ഒമാനിലേക്ക് തിരിച്ചിട്ടുള്ള ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഒരു വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇന്നിപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്, വീണ.
ഓക്കെ, ശരി ഷിൻസ്.